Malayalam Bigg Boss season seven. ഇന്ന് ബിഗ് ബോസ് പുതിയ ക്യാപ്റ്റനായ ആദിലയ്ക്ക് സ്വാഗതം ചെയ്തതിന് ശേഷം ബിഗ് ബോസ് പറഞ്ഞു, ടീം തിരിക്കാനായിട്ട് പറയുന്നുണ്ടായിരുന്നു. ആദ്യം തന്നെ ആദില വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് എല്ലാവരും നല്ലപോലെ സഹകരിക്കണമെന്നും പക്ഷേ വഴക്കൊന്നും വേണ്ട, പിന്നെ കുറേ കാര്യങ്ങളൊക്കെ പ്ലാൻ ഉണ്ടെന്ന് പറയുന്നത്, നമുക്ക് ക്രിയേറ്റീവായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാനായിട്ടുണ്ട്, പിന്നെ കുറേ മിസ്അണ്ടർസ്റ്റാൻഡിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ക്ലിയർ ചെയ്യാനായിട്ടൊരു ദിവസമാക്കിയിട്ട് മാറ്റാം എന്നൊക്കെ പറയുന്നത്. കുറേ നല്ല നല്ല കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട് ആദില. പിന്നെ ടീം തിരിക്കുന്നത് വെച്ചാൽ ആദ്യത്തെ ടീം എന്ന് പറയുന്നത് കിച്ചണാണ്. കിച്ചണിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത് ലക്ഷ്മീനെയും ബിന്നീനെയും ആര്യനെയായിരുന്നു. അതിൻ്റെ ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് ലക്ഷ്മീനെയാണ്. അപ്പോൾ ആര്യം ചോദിക്കുന്നുണ്ട് അനുമോളെങ്കിലും കൊണ്ടുവന്ന് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ പറയുന്നുണ്ട് അനുമോള് കിച്ചണിൻ്റെ ഭാഗത്തേക്ക് ഇനി വരരുതെന്ന് പറയുന്നുണ്ട്. പിന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ആർക്കൊക്കെ താല്പര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ നെവിനും നൂറിയും സാബുമാനൊക്കെ പറയുന്നുണ്ട്, വരാമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് വെസലിനെയാണ് തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. വെസലിലേക്ക് നെവിനെയും അക്ബറിനെയും അനീഷിനെയാണ്. ഇതിലെ ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് നെവിനെയാണ്. പിന്നെ വെസലിൽ പറഞ്ഞിരിക്കുന്നത് അവരുടെ പേര് എഴുതിയിട്ടുള്ള മഗ് തന്നെ ഉപയോഗിക്കണം, അത് കഴുകണം എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സാബുമോൻ എണീറ്റ് പറയുന്നുണ്ട് ഞാൻ ഒരിക്കലും മഗ്ഗിൽ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല, അപ്പോൾ എൻ്റെ മഗ് അവിടെ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഉത്തരവാദിയല്ലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നത് നമുക്കെന്നാൽ അത് മാറ്റി വയ്ക്കാമെന്ന് പറയുന്നുണ്ട്. പിന്നെ അടുത്ത ഫ്ലോർ ടീമാണ്. ഫ്ലോർ ടീമിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത് സാബുമാനെയും ഷാനവാസിനെയാണ്. അതിലേക്ക് ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് ഷാനവാസിനെയാണ്. അതിനുശേഷം ആദില പറഞ്ഞു മുന്നേ ഫ്ലോറിൻ്റെ ക്യാപ്റ്റനായ സാബുമാൻ്റെ നേതൃത്വത്തിലും അതേപോലെ തന്നെ ഷാനവാസിൻ്റെ നേതൃത്വത്തിലുള്ള ടീം നല്ല രീതിയിലാണ് ഫ്ലോർ ക്ലീൻ ചെയ്തിരിക്കുന്നത്. ആളുകൾ കുറഞ്ഞതുകൊണ്ട് അതേപോലെ നല്ല രീതിയിൽ നോക്കണം, ആവശ്യമില്ലാതെ മുടി അവിടെ ഇവിടെ നിന്ന് ഇടാൻ പാടില്ല, അവരവർ ചെയ്യുന്ന കാര്യങ്ങൾ അവരവർ തന്നെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിലുള്ള കുറേ മാറ്റങ്ങൾ വരുത്താനായിട്ട് ആദില ശ്രമിക്കുന്നുണ്ട്. പിന്നെ അവസാനമായിട്ടുള്ളത് ബാത്റൂമാണ്. ബാത്റൂമിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത് നൂറേന അനുമോളാണ്. അതിൻ്റെ ക്യാപ്റ്റനായി തിരഞ്ഞെടുത്തിരിക്കുന്നത് നൂറേനാണ്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ബാത്റൂമിൽ എന്തിനാണ് പൂവൊക്കെ വെക്കേണ്ട ആവശ്യം, ചെടികളൊക്കെ വെക്കേണ്ട ആവശ്യം എന്നൊക്കെ പറഞ്ഞപ്പോൾ ആര്യനെ അത് അത്ര ഇഷ്ടപ്പെട്ടില്ല. ജിസേൽ പോയില്ലേ പിന്നെ എന്തിനാ അതിനെ പറ്റി പറയണേന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ ജിസേലിനെ കുറ്റം പറഞ്ഞതല്ല, ചെയ്ത കാര്യം പറയുന്നതാണ്. അപ്പോൾ അങ്ങനെ വയ്ക്കുമ്പോൾ അത് കൂടുതൽ നാശമാവുള്ളൂ എന്ന് പറയുന്നുണ്ട്. പിന്നെ അതിൻ്റെ നിലമൊക്കെ മോശമായിട്ടിരിക്കണേന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യണം. പിന്നെ അതിൽ കുറേ കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ യോഗ കൊണ്ടുവരാമെന്ന് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി എന്തെങ്കിലും കൊണ്ടുവരാൻ പ്ലാനൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും നല്ലൊരു ക്യാപ്റ്റൻസി ആവാൻ നമുക്ക് പ്രതീക്ഷിക്കാം അതിലെങ്ങനെ അത് ഹാൻഡിൽ ചെയ്യുന്നു. പക്ഷേ നല്ല രീതിയിലൊരു മുട്ടൻ പണി കൊടുത്തിട്ടാണ് ടീംമേറ്റ്സ് ആദിലിനെ ക്യാപ്റ്റൻ ഇതിലേക്ക് നോമിനേറ്റ് ചെയ്തേക്കുന്നത്. നല്ല രീതിയിൽ പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് അനീഷ് എന്ന ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ ഇതുകൊണ്ട് നല്ല രീതിയിൽ വഴക്കുകളുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഓൾറെഡി ലൈവിൽ നല്ല രീതിയിൽ വഴക്കുണ്ടാവുന്നുണ്ട് അനീഷിൻ്റെ ഒരു പേരിൽ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.